ഇസ്കോൺ സ്ഥാപകാചാര്യൻ ശ്രീല പ്രഭുല്ലബാദിന്റെ പ്രമുഖ ശിഷ്യൻ പരമപൂജ്യ സങ്കർഷൻ ദാസ് അധികാരി ഗുരുദേവ് കേരളത്തിലെത്തി സനാതനധർമ്മം പ്രചരിപ്പിക്കുന്നതിനും ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്ഥാപിച്ചതിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ പങ്കെടുക്കുന്നതിനുമായിട്ടാണ് സന്ദർശനം തിരുവനന്തപുരത്തെ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹം ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യത്തെക്കുറിച്ചും സനാതനധർമ്മം അനുഷ്ഠിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രഭാഷണങ്ങൾ നടത്തി I've been asked who is Lord Chaitanya Mahaprabhu. This world that we're living in didn't come out of nothing. There's actually a supreme person as the source of everything. Some call them Krishna, some call them Allah, some call them Jehovah, some call them Rama. There's one supreme person. That supreme person speaks in the Bhagavad Gita 5,000 years ago. That same supreme person came in this present age we're in now called the Kali Yuga. started 5,000 years ago. He has come in a form which is very, very merciful. He was known as Chaitanya Mahaprabhu. Krishna, God Himself, makes a condition. Submit to, to me, you will get my mercy. But that same person has come in a form where there's no condition, and we take the mercy. Lord Caitanya traveled all over India chanting and dancing. Hare Krishna Hare Krishna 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 Hare Hare. എല്ലാ വർഷവും രണ്ടു തവണ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന അദ്ദേഹം സനാതനധർമ്മ പ്രചാരണം നടത്താറുണ്ട് ഇസ്കോൺ നേതൃത്വത്തിൽ നിരവധി അദ്ദേഹവും പത്നിയും ക്ലാസുകൾ നൽകി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ അറിയാൻ സി മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം